നമ്മൾ കപ്പടിക്കണം കലിപ്പടക്കണം ടൈറ്റിൽ സോങ് ഇറക്കിയതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ഓടി നടന്ന് കടം വാങ്ങിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ സമയത്ത് കുറച്ചൊക്കെ കടം കൊടുത്തു തീർത്തെങ്കിൽ പോലും ആ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കടം വാങ്ങിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒരൈറണിയുണ്ട്, ഒരു വിരോധാത്മകതയുണ്ട്, അല്ലെങ്കിൽ വിരോധാഭാസമുണ്ട്. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെ കടം കിട്ടാനുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടൈറ്റിൽ സ്പോൺസറായിരുന്ന ബൈജൂസ് കഴിഞ്ഞ 2 സീസണുകളിലെയും സ്പോൺസർഷിപ്പ് എമൗണ്ട് തുക കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതായത് ടൈറ്റിൽ സ്പോൺസറായ ബൈജൂസ് ബ്ലാസ്റ്റേഴ്സിന് വളരെ വലിയൊരു തുക സ്പോൺസർഷിപ്പ് ഫീ ഇനത്തിൽ നൽകാനുണ്ട്. അപ്പം ബ്ലാസ്റ്റേഴ്സിനും കടം കിട്ടാനുണ്ട്. ഇങ്ങോട്ട് കടം കിട്ടാൻ ബ്ലാസ്റ്റേഴ്സിനും അവിടെ ശേഷിക്കുന്നുണ്ട്, അത് സ്പോൺസറിന്റെ കയ്യിൽ നിന്നും. ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന സീസണിലേക്കുള്ള ടൈറ്റിൽ സ്പോൺസറിന്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല എന്ന തരത്തിലും ചില റിപ്പോർട്ടുകളുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടൈറ്റിൽ സ്പോൺസറെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് തോന്നുന്നില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന സ്പോൺസർഷിപ്പ് ഫീ എമൗണ്ട് വളരെ കൂടുതലായതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ടൈറ്റിൽ സ്പോൺസറായി കിട്ടാത്തത് എന്നുള്ളതായിരിക്കും ഒരു പ്രശ്നമായിട്ട് അവിടെ അവശേഷിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ 2 സീസണിലെയും സ്പോൺസർഷിപ്പ് എമൗണ്ട് ടൈറ്റിൽ സ്പോൺസേഴ്സായിട്ടുള്ള ബൈജൂസ് നൽകിയിട്ടില്ല എന്നുള്ളത് ഒരു വാർത്തയാണ്. അവിടെ കടം ഇങ്ങോട്ടും കിട്ടാനുണ്ട്.